ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ധർമ്മടം, തലശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തലശ്ശേരി ജനറൽ ആശുപത്രിക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ K P C C general secretary advocate P M Niyas ഉദ്ഘാടനം ചെയ്തു.
മുഖ്യ പിണറായി, നിങ്ങളുടെ നാറിയ ഭരണം കൊണ്ട് കേരളമാകെ ദുരിതത്തിൽ. ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. കൊന്നതാണ്, കൊന്നതാണ്. വീണ ജോർജും വാസവനും ഇല്ല. കേരള മണ്ണിൽ മാപ്പില്ല. രാജിവ തെരുവിലിറങ്ങി നടക്കില്ല. കോൺഗ്രസ് ആണ് പറയുന്നത്. ആരോഗ്യരംഗം തകർത്തെറിഞ്ഞ പിണറായിയുടെ സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധത്തിൻ തീജ്വാല. നാഷണൽ കോൺഗ്രസ്.
രാജവംശക്കാലം മുതൽ, തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ ആ വ- ആ ഭരണകാലം മുതൽ കേരളത്തിലെ ആരോഗ്യരംഗം ഇന്ത്യയിലും ലോകത്തും ഏറ്റവും സുസജ്ജമായ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അതിന്റെ അർത്ഥം കേരളത്തിലെ ജനങ്ങൾക്ക് രോഗം വന്നാൽ ചികിത്സിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം കാലങ്ങളായി കേരളത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി, സൗകര്യം മാറി. ഒന്നാം പിണറായിയുടെ സർക്കാരിന്റെ കാലത്ത് ലോകത്തിലേക്ക് നമ്പർ വൺ ആണ്, ലോകത്തിലേക്ക് ഏറ്റവും വലിയ ആരോഗ്യ കേരളം നമ്മളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ള് നടത്തിയ ടീച്ചറമ്മയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയപ്പോ ഇവിടെ കേരളത്തിലെ ജനങ്ങൾ വിചാരിച്ചു എന്തെല്ലാമോ ആരോഗ്യ മേഖലകളിൽ മെച്ചമുണ്ടായി എന്ന്. എന്നാൽ നിങ്ങൾ ആലോചിക്കണം, കേരളത്തിലെ മുണ്ടിനീര് ഉൾപ്പെടെയുള്ള കാലങ്ങളായി നമുക്ക് നമ്മളെ ഇല്ലാതാക്കിയ നിരവധികളായ രോഗങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന അവസ്ഥയാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. നിപ്പ വളരെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, കോഴിക്കോട് നിന്നും ആദ്യം റിപ്പോർട്ട് ചെയ്ത നിപ്പ ഇന്ന് കേരളത്തിൽ നിന്നും വിടാതെ കേരളത്തിൽ തന്നെ കറങ്ങി നടക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിപ്പ ബാധിച്ച ഒരു രോഗി അവിടെ ചികിത്സയിൽ കഴിയുന്ന അവസ്ഥ ഇന്ന് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു.
തലശ്ശേരി block Congress committee president M P Aravindakshan ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കണ്ടോത്ത് ഗോപി, രാജീവൻ പാനുണ്ട, K K Jayarajan, P V Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.